ദിലീപിനെ മീനാക്ഷിയെ മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. സിനിമകളിലൂടെ പ്രേക്ഷകരെ കുടുകുടാ ചിരിപ്പിക്കുകയും അത്ഭുതപ്പെടുത്തുകയും ചെയ്ത നടനാണ് dileep. എത്ര വിവാദത്തിൽ പൊതിഞ്ഞാലും ഒരു അഭിനേതാവെന്ന നിലയിൽ പ്രേക്ഷകരെ കയ്യിലെടുക്കാൻ താരത്തിന് ഇന്നും സാധിക്കും. ദിലീപിനെ പോലെ മകൾ മീനാക്ഷിക്കും നിരവധി ഫാൻസ് ഉണ്ട്. മീനാക്ഷി ഏതൊരു പോസ്റ്റ് അപ്ലോഡ് ചെയ്താലും അത് പെട്ടെന്ന് തന്നെ വൈറലാകാറുണ്ട്. മാത്രമല്ല മഞ്ജുവിനെ കുറിച്ചും കമന്റ് ബോക്സിൽ സംസാരമുണ്ടാവും. മീനാക്ഷിയുടെ പോസ്റ്റുകൾക്കെല്ലാം അമ്മ മഞ്ജു വാര്യരും ലൈക്ക് ചെയ്യാറുണ്ട്. ഇപ്പോഴിതാ മകളെക്കുറിച്ച് dileep പറഞ്ഞ വാക്കുകൾ വീണ്ടും ശ്രദ്ധയാവുകയാണ്. മീനാക്ഷി അഭിനയിക്കണമെന്ന ആഗ്രഹമൊന്നും പറഞ്ഞിട്ടില്ല. അവൾ അവളുടേതായ ലോകത്തിൽ ജീവിക്കുകയാണ്. മീനാക്ഷിയെ ഇത്രയും ആളുകൾക്ക് ഇഷ്ടമാണെന്ന് കേൾക്കുമ്പോൾ സന്തോഷമുണ്ട്. എന്നെ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നവർ മക്കളെയും ഇഷ്ടപ്പെടുന്നത് അഭിമാനവും ഉണ്ടാക്കുന്നുണ്ട്. അവൾ ഡാൻസ് ഒന്നും പഠിച്ചിട്ടില്ല, പക്ഷേ അവൾ തന്നെ ഓരോന്ന് കമ്പോസ് ചെയ്തിട്ടാണ് വീഡിയോസ് ചെയ്യുന്നത്. അതെല്ലാം എനിക്ക് കാണിച്ചു തരാറുണ്ട്. അതിലെല്ലാം അഭിമാനം മാത്രം. മക്കളുടെ സന്തോഷമാണ് മാതാപിതാക്കളുടെ സന്തോഷം എന്ന് dileep പറയുന്നു. മീനാക്ഷിയെ എല്ലാവർക്കും ഇഷ്ടമാണ്. സിനിമയിലേക്ക് പ്രവേശിക്കുമോ എന്ന് എല്ലാവർക്കും സംശയമുണ്ടായിരുന്നു. എന്നാൽ മറ്റു താരപുത്രിമാരിൽ നിന്ന് വ്യത്യസ്തമാണ് മീനാക്ഷി. പഠനവും കുടുംബവുമായി സമാധാനപരമായാണ് മീനാക്ഷിയുടെ ലോകം. ഈ ഇടെയായിരുന്നു കാവ്യയുടെ ബിസിനസ്സിന് വേണ്ടി ഒരു ബ്രാൻഡിന്റെ മോഡലായിട്ട് മീനാക്ഷി പ്രത്യക്ഷപ്പെട്ടത്. ഇതിനു മുൻപ് മീനാക്ഷി ഒരുപാട് ഫോട്ടോഷൂട്ട് നടത്തിയിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് ഒരു പ്രൊഫഷണൽ ഫോട്ടോഷൂട്ട് നടത്തുന്നത്. മാത്രമല്ല ആദ്യമായാണ് ഒരു ബ്രാൻഡിന് വേണ്ടി മോഡലിംഗ് ലേഡിയായി മീനാക്ഷി എത്തുന്നത്. ഈ ഫോട്ടോകളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അച്ഛന്റെയും അമ്മയുടെയും കഴിവുകളെല്ലാം കിട്ടിയ മകളാണ് മീനാക്ഷി. നൃത്തം, അഭിനയം, കൊറിയോഗ്രഫി എന്നിവയിലെല്ലാം കഴിവുള്ള പെൺകുട്ടി തന്നെയാണ് മീനാക്ഷി. പ്രണവ് മോഹൻലാലിനെ പോലെ തന്നെയാണ് മീനാക്ഷിയുടെ മാധ്യമങ്ങളോടുള്ള സമീപനം. സ്വകാര്യതയ്ക്ക് ഏറെ പ്രാധാന്യം നൽകുന്ന വ്യക്തിത്വം. പൊതുപരിപാടികളിൽ അച്ഛനൊപ്പം പ്രത്യക്ഷപ്പെടാറുണ്ടെങ്കിലും വേദിയിലെത്തി പ്രസംഗിക്കുകയോ മാധ്യമങ്ങൾ അഭിമുഖം കൊടുക്കുകയോ ഒന്നും തന്നെ ചെയ്യാറില്ല. മീഡിയയെ കാണുമ്പോൾ ഒരു ചെറു പുഞ്ചിരി സമ്മാനിച്ച് നടന്നു പോകാറാണ് പതിവ്.